ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജ് അധ്യാപകനും പൊതുജന ആരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ അനീഷ് തെക്കുംകര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിപ്പ രോഗബാധ സമയത്തടക്കമുള്ള മന്ത്രിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം വീണ ജോർജിനെ പ്രശംസിക്കുന്നത്. കോഴിക്കോട് ക്യാമ്പ് ചെയ്താണ് വീണ ജോർജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതെന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകുന്ന ചിത്രമല്ല യഥാർത്ഥ ആരോഗ്യമന്ത്രിയുടേതെന്നും അദ്ദേഹം പറയുകയാണ്. കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുന്ന, അപഗ്രഥിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന, കൂടെ നിൽക്കുന്നവരുടെ മൊറയിൽ ഉയർത്തുന്ന, അവരെ വിശ്വസിക്കുന്ന, അവരോടൊപ്പം നിൽക്കുന്ന, അതേസമയം തന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ ആവശ്യമായ സമയത്ത് നൽകുന്ന, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിൽ യാതൊരുവിധ ഈഗോയും ഇല്ലാത്ത ഒരു ലീഡറാണ് മന്ത്രി എന്ന് ഡോക്ടർ പറയുകയാണ്. നിപ്പ പ്രതിരോധത്തിന് പുറമെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനങ്ങളിൽ അവർ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം കുറിപ്പിൽ പരാമർശിച്ചിരിക്കുകയാണ്. നിപ്പ പഠനത്തിനും ഗവേഷണത്തിനുമായുള്ള കേന്ദ്രം കോഴിക്കോട് തുടങ്ങിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ കേരളത്തിന്റെ ആദ്യ ഏകീകൃത പൊതുജനാരോഗ്യ നിയമം, ക്യാൻസർ പ്രതിരോധത്തിനായി ആദ്യമായി ഒരു സംസ്ഥാനാവിഷ്കൃത പരിപാടി, സംസ്ഥാനത്തുടനീളം ശാക്തീകരിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്ത ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ വരെ അതീവ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കൂടുതൽ കൂടുതൽ തുകയ്ക്ക് നൽകുന്ന സൗജന്യ ചികിത്സ, ഇൻഷുറൻസുകൾ, സാധാരണ കവർ ചെയ്യാത്തതും എന്നാൽ ചെലവേറിയതുമായ അപൂർവ രോഗങ്ങൾക്കായുള്ള ചികിത്സ, കോക്ലിയർ ഇംപ്ലാന്റും ജന്മനാ ഉള്ള ഹൃദ്രോഗങ്ങൾക്കുള്ള ചികിത്സയുടെ പരാതികൾ ഇല്ലാത്ത തുടർച്ച, അങ്ങനെ നീളുകയാണ്. പക്ഷേ എന്തെല്ലാം പ്രാധാന്യത്തോടെ നമ്മുടെ മാധ്യമങ്ങൾ ഇതൊക്കെ പുറത്തു പറയുന്നു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിവേഗം പുരോഗമിക്കുന്ന കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ ഡേറ്റ വെച്ച് ആക്രമിക്കാൻ സാധിക്കില്ല എന്നും ഇക്കാരണത്താൽ ഒറ്റപ്പെട്ട സംഭവങ്ങളെ ചൂണ്ടിക്കാട്ടി കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ കരിപൂശി കാണിക്കുന്ന നുള്ള ശ്രമം അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം നിപ്പ സമ്പർക്ക പട്ടിക പുറത്തുവിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് രംഗത്ത് വരികയാണ്. നാനൂറ്റി അറുപത്തിയൊന്ന് പേരാണ് ആകെ സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടും പാലക്കാട് ഇരുന്നൂറ്റി ഒൻപതും എന്നിങ്ങനെയാണ് സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം വരുന്നത്. അഞ്ച് ജില്ലകളിലായി ഉള്ളവരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. നിപ്പ പ്രതിരോധത്തിൽ മലപ്പുറത്തെ ടീം അഭിനന്ദനം അർഹിക്കുന്നുവെന്നും വലിയ രോഗവ്യാപനമാണ് ഒഴിവാക്കിയതെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കുകയാണ്.